നമ്മൾ നേന്ത്രപ്പഴമോ ചെറുപഴമോ റോബസ്റ്റ പഴമോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിക്കൊണ്ട് വന്ന 2 ദിവസം ആകുമ്പോഴേക്കും തന്നെ ഫുള്ളായി പഴുത്തിട്ടുണ്ടാവും. നമ്മൾ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഫുള്ളായി പഴുക്കണ്ട, നമുക്ക് പതുക്കെ പതുക്കെ പഴുത്ത് നമുക്ക് എടുത്താൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, അത് ഓരോ പഴം ഓരോന്നും ഇതുപോലെ ചീർപ്പായി സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊരു ക്ലിങ് ഫിലിം ഇങ്ങനെ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പഴം വെച്ച് കൊടുത്ത് ആ ക്ലിങ് ഫിലിം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൽ ഓരോന്നിനും തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഭാഗത്ത് നന്നായി ഒന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്ത് പഴം പെട്ടെന്ന് പഴുത്ത് കറുത്ത് ചീഞ്ഞു പോവില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന എല്ലാ പഴങ്ങളും ഒരുമിച്ച് പഴുക്കില്ല. നമ്മൾ ആ പുറത്ത് ഇതിങ്ങനെ കവർ ചെയ്യാത്ത പഴങ്ങളാണ് പെട്ടെന്ന് പഴുക്കുക. ഇത് പെട്ടെന്ന് പഴുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിന് നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ക്ലിങ് ഫിലിം ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ കവറുണ്ടല്ലോ, ആ കവർ വെച്ചിട്ട് നമ്മളിതുപോലെ ചുറ്റി കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അതും ഇല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പൈനാപ്പിളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, പൈനാപ്പിൾ മാത്രമല്ല തേങ്ങയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എന്ത് ഫ്രൂട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ പകുതി എടുത്തിട്ട് ബാക്കി പകുതി നമുക്ക് വേണ്ട, നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മളിതുപോലെ ഒരു ക്ലിങ് ഫിലിം യൂസ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിനകത്താണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുഞ്ഞീച്ചയൊന്നും വന്നിരിക്കുക, പുറത്ത് വെക്കുമ്പോൾ അങ്ങനെ ആവത്തില്ല, പെട്ടെന്ന് ചീഞ്ഞു പോവില്ല. ഫ്രിഡ്ജിനകത്താണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ തേങ്ങയാണെന്നുണ്ടെങ്കിലും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഇതുപോലൊന്ന് കവർ ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ വളരെ നല്ലത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ക്ലിങ് ഫിലിം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക.